പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ടോയ് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലത്തെ ഒരു ഫാൻസി ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാറുകളിലും വാഹനങ്ങളിലും ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ ഫിക്സ് ചെയ്ത് വെക്കാം. വാഹനങ്ങളുടെ പുറകിൽ വന്ന് അമിതമായിട്ട് ഹോൺ അടിക്കുമ്പോഴൊക്കെ നമ്മളിതൊന്ന് ഓണാക്കി കൊടുക്കുക. അപ്പോൾ ഹോൺ അടിക്കുന്ന ആൾക്ക് തന്നെ ഒരു ചമ്മലൊക്കെ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സർക്യൂട്ട് ഒരു ഫാൻസി ആയിട്ട് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കമ്പോണൻസ് മാത്രം നമുക്ക് മതി. ഇതുപോലത്തെ ഒരു ടോയ് വാങ്ങുക എന്നുള്ളതാണ് ആദ്യം. അപ്പോൾ നമുക്ക് തമാശ തോന്നുന്ന ഒരു രൂപത്തിലുള്ള ടോയ്സ് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിത് മാർക്കറ്റിൽ നിന്ന് ഏകദേശം ഒരു 350 രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇത് 3 ബാറ്ററി ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്നൊരു ടോയ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്, സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓൺ ആകുമ്പോൾ തന്നെ അത് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ബാറ്ററി നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മുടെ ചാർജറിൽ നിന്ന് വരുന്ന സപ്ലൈ എടുത്ത് ഇതിന് വേണ്ടി കൊടുക്കും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വാട്ടർ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പമ്പിൻ്റെ ഐറ്റംസ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതാണ് നമ്മൾ വാട്ടർ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മോട്ടർ. ഏകദേശം 5 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന മോട്ടറാണിത്. ഇതാണ് ഇതിൻ്റെ മെയിൻ കമ്പോണൻസ്, വാട്ടർ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി വാട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹോസ്, ഇത് ആശാരിമാരൊക്കെ സാധാരണ വാട്ടർ ലെവലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹോസാണ്. ഇത് ഈ മോട്ടറുമായിട്ട് ബന്ധിപ്പിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്തു നിന്നുള്ള വെള്ളം നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് 5 വോൾട്ട് സപ്ലൈ ആണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ സപ്ലൈ കൊടുക്കാൻ ആവശ്യത്തിന് നീളമുള്ള വയറും ഒരു USB കേബിളും എടുക്കുക. ഇനി കാറുകളിൽ ഉപയോഗിക്കുന്ന ഒരു നോസിൽ സ്പ്രേ വാഷ്, അത് വിൻഷീൽഡിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അടുത്തത് ഒരു സ്വിച്ച്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് ആദ്യം പവർ സപ്ലൈ കണക്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കാം. ഈ ടോയ് 3 ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ബാറ്ററി കൊടുത്തിരിക്കുന്നത്. ഇവിടെ പോയി നോക്കിയാൽ നമുക്ക് കാണാം 3 ബാറ്ററി ഉണ്ട്. 3 ബാറ്ററിയും 1.5 വോൾട്ടിൻ്റെ ആയതുകൊണ്ട് തന്നെ മൂന്നെണ്ണം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 4.5 വോൾട്ട് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് പകരം നമുക്ക് 5 വോൾട്ടിൻ്റെ USB കൊടുത്താൽ മതി. 5.5 വോൾട്ടിൻ്റെ വ്യത്യാസം വലിയ പ്രശ്നമില്ല. അപ്പോൾ 5 വോൾട്ടിൻ്റെ USB ആണ് നമ്മളിവിടെ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി വാട്ടർ പമ്പ് ചെയ്യാനുള്ള മോട്ടർ ഇതാണ്. ഈ മോട്ടറിന് 5 വോൾട്ടാണ് സപ്ലൈ ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ 5 വോൾട്ടിൻ്റെ തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ പമ്പ് നമ്മൾ വെള്ളത്തിൽ മുക്കിയിടുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൽ മുക്കിയിട്ട് കഴിയുമ്പം ഇതുവഴി വെള്ളം കയറും. ഈ കാണുന്ന പോർട്ട് വഴി വെള്ളം മുകളിലേക്ക് പമ്പ് ചെയ്യും. അപ്പോൾ ആ വരുന്ന വെള്ളം ഈ ഓസിൽ കൂടിയാണ് വരിക. ഈ കാണുന്ന ഓസിൽ കൂടി പുറത്തേക്ക് വരും. അതിൽ നമ്മളൊരു ഓസ് കണക്ട് ചെയ്യുകയാണ്. നമ്മൾ ആ ഓസ് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുനിന്ന് വെള്ളം നേരെ മുകളിലേക്ക് പമ്പ് ചെയ്ത് വരും. അപ്പോൾ ഇത്രയും ഐറ്റം നമ്മൾ വെള്ളത്തിൽ മുക്കിയിടണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കണക്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ മെയിൻ ഐറ്റം ഇതാണ്, നോസിൽ, സ്പ്രേ ചെയ്യുന്ന നോസിൽ. ഇത് നമ്മുടെ വാഹനങ്ങളിലൊക്കെ ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി വൈപ്പർ ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ നോസിലാണിത്. ഏതെങ്കിലും സ്പെയർ പാർട്സ് കടയിൽ പോയിട്ട് വിൻഡ് ഷീൽഡ് നോസിൽ തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ഇതെടുത്ത് തരും. ഇത് മാരുതി 800-ൻ്റെ വിൻഡ് ഷീൽഡ് നോസിലാണ്.
ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു പുഷ് സ്വിച്ചാണ്. ഇത് സ്വിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് ഓൺ ആകുന്ന സ്വിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. കാരണം ഒരു പ്രസ്സിൽ തന്നെ ഈ പമ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി അടുത്ത ഒരു USB cable വേണം. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് വയറിൻ്റെ രണ്ട് എൻഡിലായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് പവർ സപ്ലൈക്കുള്ള കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പം മാക്സിമം ലെങ്തിലുള്ള കേബിൾ വേണം. കാരണം നമുക്ക് ഡ്രൈവർ സൈഡിൽ നിന്നും ബാക്ക് സൈഡ് വരെ നമുക്ക് പവർ സപ്ലൈ ചെല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് നീളം കൂടിയൊരു കേബിൾ ഇതുപോലത്തെ ഒരെണ്ണം നിങ്ങൾ എടുക്കണം. ഡ്രൈവർ സൈഡിലാണ് 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ വരിക. അവിടെ നിന്നാണ് നമ്മൾ USB വഴി ഈ സപ്ലൈ കൊടുക്കാൻ പോകുന്നത്. ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഇതിൻ്റെ അകത്തെ 3 ബാറ്ററികൾ റിമൂവ് ചെയ്തതിന് ശേഷം അവിടെ USB supply കൊടുക്കേണ്ട കണക്ഷനാക്കി എടുക്കണം. 3 ബാറ്ററി 1.5-ൻ്റെ ആയതുകൊണ്ട് തന്നെ 4 വോൾട്ട് 4.5 വോൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ 5 വോൾട്ടിൻ്റെ USB ആണ് നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും എവിടെയാണ് കൊടുക്കേണ്ടതെന്ന കണക്ഷൻ നിങ്ങൾ നോക്കുക. അപ്പോൾ ഏറ്റവും രണ്ട് എൻഡിലായിരിക്കും നമ്മുടെ സപ്ലൈ കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ കണക്ഷൻ ഇവിടെ, അവസാനത്തെ കണക്ഷൻ ഇവിടെ ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ വന്നിരിക്കുന്നത് പോസിറ്റീവും ഈ താഴത്തെ നെഗറ്റീവുമാണ്. ഞാൻ അതിലേക്ക് കണക്ട് ചെയ്യേണ്ട USB socket ഇതുപോലെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അതായത് ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് അതിൻ്റെ അകത്തൊരു C type socket പിടിപ്പിച്ചു. ഇത് ഇത്തേന്ന് നേരെ പോസിറ്റീവും നെഗറ്റീവും സോൾഡർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി ആ കണക്ഷൻസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നേരെ ഞാൻ ഇതിലേക്കും കണക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് സപ്ലൈ ഈ ടോയ്ക്ക് ആവശ്യമായ സപ്ലൈ USB വഴി കൊടുക്കാനുള്ളത് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു C type charger ഇത് കൊത്തി കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യും, നോർമലി വർക്ക് ചെയ്യും. അപ്പോൾ അതൊന്ന് ഞാൻ കണക്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ C type charger കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഓൺ ആക്കി നോക്കാം. ഓക്കെ, അപ്പം വർക്കിംഗ് ആണ്. ഇനി ബാക്കി വർക്കിലേക്ക് നമുക്ക് പോകാം. ഇനി നമ്മൾ സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വയറിൻ്റെ രണ്ടറ്റത്തുമായിട്ട് USB cut ചെയ്ത് സോൾഡർ ചെയ്തെടുക്കണം. അപ്പോൾ ഒരറ്റത്ത് USB-യുടെ സോക്കറ്റ് ചാർജറെ കണക്ട് ചെയ്യേണ്ട പാർട്ടും അടുത്ത ഭാഗത്തായിട്ട് ടോയിയെ കണക്ട് ചെയ്യേണ്ട പാർട്ടും സോൾഡർ ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം എടുത്ത് ഇതുപോലെ ഒന്ന് സോൾഡർ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് സോൾഡർ ചെയ്യാം. ഇതുപോലെ ലെങ്ത് കുറഞ്ഞ USB cable ആണെങ്കിൽ അതിൻ്റെ അകത്ത് രണ്ട് കണക്ഷൻസേ കാണുള്ളൂ, ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവും. ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാനുള്ള കണക്ഷൻ വയർ അതിൻ്റെ അകത്ത് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പം ഇത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാനും അതിൻ്റെ കണക്ഷൻസ് അറിയാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു റെഡ് വയറും ഒരു ബ്ലാക്കോ വൈറ്റോ ഏതെങ്കിലും ഒരു കളറും ഉണ്ടാവുക. അപ്പോൾ റെഡ് വയർ എപ്പോഴും നിങ്ങൾ പോസിറ്റീവ് ആണെന്ന് മനസ്സിലാക്കുക, അടുത്തത് നെഗറ്റീവ് ആണെന്നും മനസ്സിലാക്കി അത് ഇതുപോലെ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇതുപോലുള്ള കണക്ഷൻ കിട്ടും. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എൻഡിലും ഇതുപോലെ തന്നെ ആ C ടൈപ്പിൻ്റെ ബാക്കി ബാലൻസ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇപ്പോൾ ഇതുപോലെ വൃത്തിയായിട്ട് നമുക്ക് USB connect ചെയ്യേണ്ടത് കിട്ടും. ഇനി ഈ സൈഡിൽ തന്നെ നമുക്കൊരു സ്വിച്ച് കൂടെ കണക്ട് ചെയ്യാനുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്യാം, അല്ലെങ്കിൽ അതിന് ശേഷം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് എൻഡിൽ രണ്ട് കണക്ഷനാണ് വരുന്നത്. ഒന്ന് നമുക്ക് മോട്ടറിലേക്ക് നേരിട്ട് കൊടുക്കണം, അടുത്തത് ടോയിലേക്ക് പോകാനുള്ള കണക്ഷനും കൊടുക്കണം. എന്തായാലും ആ കണക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ സ്വിച്ചും കൂടെ ഒന്ന് ഇതിൽ തന്നെ ഒന്ന് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ആദ്യം സോൾഡർ ചെയ്ത ഭാഗത്ത് തന്നെയാണ് ആ സ്വിച്ച് കണക്ട് ചെയ്യാൻ പോകുന്നത്. അതുകൂടെ ഒന്ന് കണക്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പോകാം. ആദ്യം സോൾഡർ ചെയ്ത് പിടിപ്പിച്ച ഏതെങ്കിലും ഒരു ലൈൻ കട്ട് ചെയ്തിട്ട് അതിനിടയിൽ വേണം നമുക്ക് ഈ സ്വിച്ച് പിടിപ്പിക്കാൻ.
ഈ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോഴാണ് സപ്ലൈ പോവുകയും മോട്ടോർ വർക്ക് ചെയ്യുകയും ടോയ് വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ ഈ ഒരു വയർ ഞാൻ കട്ട് ചെയ്യണം. ഇതിനിടയ്ക്ക് തന്നെ ഒരു സ്വിച്ച് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഇപ്പോൾ ഒരു പുഷ് ബട്ടൺ സ്വിച്ചാണ് നിങ്ങൾ എപ്പോഴും കൊടുക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ പുഷ് ചെയ്യുന്ന സമയത്താണ് ഇത് ഓൺ ആവേണ്ടതും വാട്ടർ പ്രഷർ മൂലം പോകേണ്ടതും. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്തതിന് ശേഷം നോക്കാം. അപ്പോൾ ഇതുപോലെ കണക്ഷൻ കിട്ടും. ഈ പുഷ് ബട്ടൺ പ്രസ് ചെയ്യുമ്പം സപ്ലൈ ചെല്ലുകയും രണ്ടും വർക്ക് ചെയ്യുകയും ചെയ്യും. ഇനി വയറിൻ്റെ ഓപ്പോസിറ്റ് എൻഡിലായിട്ട് മോട്ടർ നേരിട്ട് കൊടുക്കണം. കൂടാതെ ഒരു USB കേബിളും കൂടെ ഇതിൽ സോൾഡർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ രണ്ട് കണക്ഷനും ഓപ്പോസിറ്റ് എൻഡിലായിട്ടാണ് വയറിൻ്റെ വരുന്നത്. ഇതാ ഇതുപോലെ പിരിച്ച് പോസിറ്റീവും നെഗറ്റീവും മാറാതെ നിങ്ങൾ മോട്ടറിൻ്റെ കണക്ഷനും കൊടുക്കുക. അതുപോലെ തന്നെ C type USB-യുടെ ഓപ്പോസിറ്റ് എൻഡും കണക്ട് ചെയ്യുക. സോൾഡർ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മോട്ടറും വർക്ക് ചെയ്യുന്നുണ്ട്, ടോയും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഈ മോട്ടർ വെള്ളത്തിൽ മുക്കിയിടുകയാണ് ചെയ്യേണ്ടത്. ഇനി ഈ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു നോസിൽ വഴിയാണ് വെള്ളം പുറത്തേക്ക് വരുന്നത്. അത് ഇതുപോലത്തെ ഓസ് വെച്ചിട്ട് കണക്ട് ചെയ്യുക. ബാക്കി ഈ ഭാഗം മുഴുവൻ നമുക്ക് വെള്ളത്തിൽ ഇറക്കിയിടണം. അപ്പോൾ അതിൻ്റെ അകത്തുള്ള വെള്ളം ഈ ഓസ് വഴി പമ്പ് ചെയ്ത് പുറത്തേക്ക് വരും. അതിനുവേണ്ടി ഇതുപോലത്തെ ഒരു വാട്ടർ ബോട്ടിൽ എടുക്കുക. മോട്ടർ ഇതിൻ്റെ അകത്ത് കയറുന്ന ഒരു അടപ്പുള്ള ടൈപ്പ് വാട്ടർ ബോട്ടിൽ വേണം നിങ്ങൾ എടുക്കാൻ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് മോട്ടർ ഉൾക്കൊള്ളിക്കാൻ പറ്റത്തുള്ളൂ. ഇനി വാട്ടർ പുറത്തേക്ക് വരേണ്ട ആവശ്യമായ ഓസ് നമുക്കിതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തതിന് ശേഷം ഈ വാട്ടർ ബോട്ടിൽ നമുക്കിത് ഇറക്കി വെക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, അതിൻ്റെ അകത്തേക്ക് പ്രസ്സായിട്ട് തന്നെ ഇരുന്നോളും. കറക്റ്റ് സൈസിലുള്ള മോട്ടറാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇറക്കി ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് അതിൻ്റെ അകത്ത് വെള്ളവും കൂടെ നിറച്ചതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഇറക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം നമുക്ക് ഇറങ്ങി അതിനകത്ത് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചെടുത്തിട്ട് വെള്ളം കൂടെ നിറച്ചിട്ടൊന്ന് നോക്കണം. ഇനി വെള്ളം ലീക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾക്ക് ഗ്ലൂ ഒക്കെ ഒഴിച്ചൊന്ന് അടച്ച് ടൈറ്റ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ വെള്ളം പുറത്തേക്ക് ലീക്കാവാതിരിക്കുകയുള്ളൂ. അതെല്ലാം നമുക്കിതിൻ്റെ കൂടെ തന്നെ ചെയ്ത് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയതിന് ശേഷം ഇനി നമുക്ക് നോക്കാം. ഇനി ആ ഓസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഈ നോസിൽ ഫിക്സ് ചെയ്യുക. നോസിൽ ലൂസാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അതിനകത്തൊരു ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനത് ഇവിടെ ലൂസാണ്, അതുകൊണ്ട് ഞാൻ ഇതിന് ചുറ്റും ഒരു ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കത് നേരിട്ടെടുത്ത് ഈ ടോയുടെ ഏറ്റവും ലെഗിൻ്റെ താഴെയായിട്ട് വെക്കുക. അപ്പോൾ നമുക്കിതൊരു എന്താണ് പറയുക, ഒരു മൂത്രം ഒഴിക്കുന്ന ഒരു ഫീൽ കിട്ടും, അല്ലെങ്കിൽ അത് സ്പ്രേ ചെയ്യുന്ന പോലെ നമുക്കൊരു ഫീൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ കാലിൻ്റെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തായിട്ട് ഒട്ടിച്ച് വെക്കുന്നത്. അതും ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഈ വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളിലാണ് വെള്ളവും മോട്ടറും ഇരിക്കുന്നത്. നമ്മൾ സപ്ലൈ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം ഇതുവഴി കയറി ഓസ് വഴി കയറി സ്പ്രേ ആവും. അപ്പം ജസ്റ്റ് ഒന്ന് ഓണാക്കി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നേരിട്ട് ചാർജറേന്നാണ് ഞാൻ കൊടുക്കുന്നത്. USB കൊടുക്കുന്ന ഭാഗത്തായിട്ട് നമ്മുടെ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം കയറി വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വിച്ചും കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇനി നേരിട്ട് നമുക്ക് കാറിൽ കൊടുത്തതിന് ശേഷം അതിൻ്റെ വർക്കിങ് നോക്കാം. അപ്പോൾ ഈ സൈഡിൽ മോട്ടറിൻ്റെ കണക്ഷനും ടോയ്ക്കുള്ള കണക്ഷനുമാണ് എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നോക്കാം, ടെസ്റ്റ് ചെയ്യാം.
ഇങ്ങനെ വർക്ക് അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എൻഡിലാണ് നമ്മൾ ചാർജർ കൊടുത്തിരിക്കുന്നത്. ആ ചാർജറിൻ്റെ സെക്ഷൻ കൂടെ ഞാനൊന്ന് അകത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കാറിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അകത്ത് ആ ചാർജറിൽ നിന്നാണ് നമുക്ക് കണക്ഷൻ പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഒരു പുഷ് ബട്ടൺ സ്വിച്ച് വന്നിരിക്കുന്നുണ്ട്. ഈ പുഷ് ബട്ടൺ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോഴാണ് മോട്ടറും വർക്ക് ചെയ്യുക, ടോയും വർക്ക് ചെയ്യുക. Okay, thank you all.